PinarayiVijayan ഞങ്ങളെ ഉപദേശിക്കാൻ വരണ്ട. അദ്ദേഹം ഒരു സെക്യുലറാണെന്ന് അദ്ദേഹമാണ് ആദ്യം തെളിയിക്കേണ്ടത്. കേരളത്തിലെ C P M B J പിയുടെ ബി ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഇപ്പം അദ്ദേഹം ആ ലേഖനത്തിൽ പറഞ്ഞത് ഡൽഹിയിൽ ഞങ്ങൾ മത്സരിച്ചുകൊണ്ടാണ് ബി ജെ പി ജയിച്ചതെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്തിനാണ് മത്സരിച്ചതെന്തിനാണ്? അദ്ദേഹത്തിൻ്റെ പാർട്ടി മത്സരിച്ച് നോട്ടയുടെ പുറകിൽ പോയി എന്ന മുഖ്യമന്ത്രിക്ക് ഞങ്ങളോട് അത് മത്സരിക്കരുതെന്ന് പറയാൻ എന്താ അവകാശം? ഞങ്ങൾ ദേശീയ പാർട്ടിയാണ്, ഞങ്ങളവിടെ സഖ്യത്തിന് തയ്യാറായിരുന്നു. ഒരു പതിനഞ്ച് സീറ്റ്, എഴുപതിൽ പതിനഞ്ച് തന്നാൽ സഖ്യമാവാം എന്ന് പറഞ്ഞിരുന്നു. ഒരു സീറ്റ് പോലും നൽകില്ല എന്നുള്ള ധാർഷ്ട്യമാണ് കേജ്രിവാൾ സ്വീകരിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ബി ജെ പി ജയിച്ചത്. ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. ഞങ്ങൾ പിന്നെ എങ്ങനെ മാറി നിൽക്കുക? ഒരു ദേശീയ പാർട്ടി, പതിനഞ്ച് വർഷം ആ സംസ്ഥാനം ഭരിച്ച കോൺഗ്രസ് പാർട്ടി എന്തിൻ്റെ പേരിലാണ് മാറി നിൽക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടി പോലും മാറി നിന്നില്ല. അതാണ് നോട്ടയുടെ പുറകിൽ പോയി. എന്നിട്ടാണ് ഡൽഹിയിൽ തോറ്റതിന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നത്. പിന്നെ ഹരിയാന ഏതാണ്ട് ആറ് സീറ്റ് ആം ആദ്മിക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. അവർ സ്വീകരിക്കാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ? അപ്പോൾ വർഗീയതയ്ക്കെതിരെ പോരാടുന്ന ചരിത്രം ഇന്ത്യയിൽ കോൺഗ്രസ്സിന് മാത്രമുള്ളതാണ്. പിന്നെ യു പിയിലും ബീഹാറും ആരുമായിട്ട് സഖ്യം ഉണ്ടാക്കണമെന്നൊക്കെ കോൺഗ്രസ്സിന് അറിയാം. ഞങ്ങൾ ഇപ്പോൾ തന്നെ ആർ ജെ ഡി ആയിട്ട് സഖ്യത്തിലാണ് ബീഹാറിൽ. ഞങ്ങൾ സമാജ്വാദി പാർട്ടിയായിട്ട് യു പിയിലെ സഖ്യത്തിലാണ്. പിന്നെ സമാജ്വാദി പാർട്ടിയോട് യു പിയിൽ കൂട്ടുകൂടണം, ബീഹാറിൽ ആർ ജെ ഡി ആയിട്ട് കൂട്ടുകൂടണം എന്ന് പറയുന്നതൊക്കെ എന്താണ്? ഞങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ട് അവിടെ. ഇപ്പോഴും ആ സഖ്യം നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ ലേഖനം എഴുതിയത് ബി ജെ പിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നും കേരളത്തിൽ ബി ജെ പിയുടെ ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്ന പാരമ്പര്യമാണ് പിണറായിക്കുള്ളത്. അദ്ദേഹം എന്നും കോൺഗ്രസിനെ കുറ്റം പറയാനാണ് എപ്പോഴും ചെലവഴിക്കാറുള്ളത്. ഏതായാലും അദ്ദേഹത്തിനെ വിശ്വസിച്ച് ഒരു പാർട്ടി അദ്ദേഹത്തിനോടൊപ്പം പോയില്ല. അതുകൊണ്ട് മൂന്നാം പിണറായി സർക്കാർ എന്നുള്ളത് ഒരു വ്യാമോഹമാണ്. ദയനീയ തോൽവിയായിരിക്കും എൽ ഡി എഫിന് വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
ഒരു സംശയവും വേണ്ട, മൂന്നാം സർക്കാർ വരും. പിണറായിയാണോ നയിക്കുന്നതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും, അതിനാരും മനപ്പായസം വെക്കണ്ട എന്നാണ് പറയുന്നത്.
അതായത് തോൽക്കുന്നത് വരെ ജയിക്കുമെന്ന് അവകാശപ്പെടാനുള്ള അവകാശം ഗോവിന്ദ മാഷ്ക്കുണ്ട്. പിന്നെ ഇതിൽ പറഞ്ഞാൽ മൂന്നാമതും പിണറായി വരും അല്ലെങ്കിൽ എൽ ഡി എഫ് വരും എന്നുള്ളത് എത്ര മനോഹരമായി നടക്കാത്ത സ്വപ്നം എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കും. എൽ ഡി എഫിൻ്റെ ദയനീയ പരാജയത്തിന് കേരളം സാക്ഷ്യം വഹിക്കും.
ഈ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിലാണ് മദ്യത്തെക്കുറിച്ചുള്ള നിലപാട് സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഒക്കെ മാറ്റി പറയുന്നത്. മദ്യം കുടിക്കരുതെന്ന് പറയുന്നു, പിന്നെ വേണമെങ്കിൽ ചില കുറച്ചാകാം എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ ഒരു നിലപാടില്ലാത്ത സാഹചര്യമുണ്ടോ?
അല്ല, അതിൽ ഞാൻ പറയാം, കേരളത്തിൽ ഇന്നുള്ള ഈ ഭീകര അന്ത അന്തരീക്ഷത്തിൻ്റെ കാരണം ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സമീപനമാണ്.
മദ്യമാഫിയ മാത്രമല്ല, മയക്കുമരുന്നും കഞ്ചാവിൻ്റെയും വിൽപ്പന നടത്തുന്ന ഒരു വൺ റാക്കറ്റുമായി സി പി എമ്മിന് ബന്ധമുണ്ട്. അതിൻ്റെ ദുരന്തമാണ് കേരളത്തിൽ നടക്കുന്നത്. അതാണ് എത്രയോ കുഞ്ഞുങ്ങൾ, പാവം കുഞ്ഞുങ്ങൾ ലഹരിക്കടിമകളായി ചത്തതിനൊക്കെ ജീവിച്ചിരിക്കലും എന്നുള്ള അവസ്ഥ കേരളത്തിലുണ്ടാവാൻ കാരണം സർക്കാരിൻ്റെ തെറ്റായ സമീപനമാണ്. ഞാൻ പറയാം, പാലക്കാട് ബ്രൂവറി യൂണിറ്റിനൊക്കെ അവർ കാണിക്കുന്ന താല്പര്യം പാവപ്പെട്ട ആശാ വർക്കർമാരുടെ ഓണറേറിയം കൂട്ടുന്ന കാര്യത്തിൽ സ്വീകരിക്കുന്നുണ്ടോ? സമരം ചെയ്യുന്നവരെ ചീത്ത വിളിക്കുക, എന്തൊക്കെയാണ് പറയുന്നത്? സി ഐ ടി നേതാക്കളുടെ പ്രസ്താവനകൾ എന്താണ്? മറ്റേ സാംക്രമിക രോഗം പരത്തുന്ന കീടങ്ങളെന്ന് വരെ സമരസമിതിയിൽപ്പെട്ട സ്ത്രീകളെ ആക്ഷേപിക്കുകയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി റെയിൻകോട്ടും കൊടയും കൊടുത്തു, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം. അതിന് ഇനി ഒരു ഉമ്മ കൂടെ കൊടുക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ഒരു തരം ഞരമ്പ് രോഗം സി ഐ ടിക്കാരെ ബാധിച്ചിരിക്കുകയാണ്. അതാണ് ഇങ്ങനത്തെ ഏറ്റവും തരം താണ സ്റ്റേറ്റ്മെൻറ്റുകൾ കേരളത്തിൽ വരുന്നത്. ഇതിനെ ഒന്നും പ്രതിരോധിക്കാൻ കഴിയാതെ കോൺഗ്രസ്സിനെ ഉപദേശിക്കാൻ വരണ്ടെന്ന് മാത്രമാണ് പിണറായിയോടും ഗോവിന്ദൻ മാഷോടും ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പാർട്ടി അംഗങ്ങൾക്ക് കുടിക്കാൻ പാടില്ല, നേതൃത്വത്തിലിരിക്കുന്നവർക്ക് കുടിക്കാൻ പാടില്ല, ബന്ധുക്കൾക്കും അതുപോലെ തന്നെ മറ്റനുഭാവികൾക്കും കുടിക്കാമെന്നാ പറഞ്ഞത്.
അനുഭാവികൾക്കും കുടിക്കാന്നാ പറയുന്നത്.
അല്ല, മദ്യപാനം ദോഷമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇപ്പോൾ ഇവർ പറയുന്നത് പരസ്യമായിട്ട് കുടിക്കണോ രഹസ്യമായിട്ട് കുടിക്കണോ, ഇതിവിടെ ചിന്താ വിഷയമല്ല. ഞങ്ങളൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ മയക്കുമരുന്നും കഞ്ചാവ് ഉൾപ്പെടെയുള്ള റാക്കറ്റിനെ അടിയന്തരമായി നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ യുവതലമുറ വഴിതെറ്റിപ്പോകും. അപ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. സി പി എമ്മുകാർക്കോ സി പി ഐക്കാരോ ലാർജോ സ്മോളോ അടിക്കുന്നത് ഞങ്ങൾക്കൊരു വിഷയമല്ല. അത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ മറ്റേ മദ്യം തെറ്റാണ് എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരു തരത്തിലുള്ള മദ്യപാനത്തിനെയും ആര് ചെയ്താൽ അനുകൂലിക്കുന്ന ആളല്ല.
മദ്യവർജനമാണ്.
മദ്യവർജനം ഞാൻ അത് ധൈര്യമായിട്ട് പറയാനുള്ള അവകാശം എനിക്കുണ്ട്.
മദ്യ
അത് മറ്റേ സ്മോൾ കഴിക്കുന്നവരോ ലാർജ് കഴിക്കുന്നവരോ അവരെ അഭിപ്രായം പറഞ്ഞോട്ടെ. പക്ഷേ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, യുവ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന സമീപനം സ്വീകരിക്കരുത്.
മദ്യ മദ്യ മദ്യവിമുക്തമായ ഒരു കിനാശ്ശേരിയാണോ?
ഏതാ?
മദ്യവിമുക്തമായ ഒരു കേരളം അല്ലെങ്കിൽ കിനാശ്ശേരിയാണോ?
തീർച്ചയായിട്ടും മദ്യയുക്തമായിട്ട് കേരളം തന്നെയാണ് ഞാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. നാളെ അങ്ങനെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുക. ഞാൻ ഇതുവരെ ഇത് രണ്ടും പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, ഇനി ജീവിതത്തിൽ പരീക്ഷിക്കാനും പോകുന്നില്ല.